Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ലഡു ഉണ്ടാക്കാം. അതായത് നമ്മൾ പൂന്തിയൊന്നും ഉണ്ടാക്കാതെ എണ്ണയൊന്നും ഇല്ലാത്ത ഒരു ലഡു. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് ഒരു 2-3 വട്ടം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നമ്മൾ ആ കടലപ്പരിപ്പിനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം. ഒരു 3-4 മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടട്ടെ. നമ്മൾ കടലയെല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിലോട്ട് മാറ്റി വെള്ളം തോരാൻ നമുക്കൊന്ന് അരിച്ച് വെക്കാം. നമ്മളിതെല്ലാം ഒന്ന് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയേ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമയമൊന്നുമില്ലാത്ത ജാറാണ്. അതിലേക്ക് നമുക്ക് ഈ കടലപ്പരിപ്പിനെ ഇട്ട് കൊടുക്കാവേ. മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന് കഴിയുന്നത്ര നൈസായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്കത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മതി. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. ഈ നെയ്യിലേക്ക് നമ്മൾ അരച്ചു വെച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാവേ. ഇതിൽ ഈ നെയ്യിൽ നമ്മൾ ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇതിനെ വറുത്തെടുക്കാവേ. ഇങ്ങനെ ഉടച്ചുടച്ച് നമ്മൾ ഈ വെള്ളമയമൊക്കെ മാറത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കണേ. ഇങ്ങനെ ഉടച്ചുടച്ച് വറുത്ത് കൊടുക്കണേ. ഞാനൊരു ചീനച്ചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടുക്കി പിടിക്കില്ല. കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നട്ട്സും മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കാം.
ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണേ. വെള്ളമയമില്ലാത്ത ഒരു മിക്സിയുടെ ജാർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടൊന്ന് നമുക്കതും പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിലാണ് കിട്ടണത്, ചെറുതായിട്ടൊരു തരിതരിപ്പായിട്ട് അങ്ങനെ മതിയേ. നമ്മൾ 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തത് കൊണ്ട് 1 കപ്പ് പഞ്ചസാര കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുന്നുണ്ട്. പഞ്ചസാര എല്ലാം തിളച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒട്ടണ പരുവമാകുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന ആ പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ. ആ പഞ്ചസാര സിറപ്പിൽ കിടന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടുവേ. ഇത്രയും മതിയേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാവേ. കൂടെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ. വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് കിട്ടണേ. ചെറുതായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ പിടിച്ചിട്ട് ബോളാക്കാവേ.
എണ്ണയൊന്നും ഇല്ലാത്തതും പൂന്തി പിടിക്കാതെയൊക്കെ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ലഡു തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ലഡുവാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.